വേറെ പല പേരിലും സുന്നികളെ പിടിച്ചു കൊണ്ടുപോകാൻ നോക്കാം. അതെങ്ങനെ? നമുക്ക് കളരി പഠിക്കാം. ഓ, കളരി പഠിക്കാൻ ഇവിടെ സുന്നികളാരുമില്ല. എല്ലാ ഗുരുക്കന്മാരും കൊടുവള്ളി ഭാഗത്തുള്ളത് ഏകദേശം സുന്നികളാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ കളരി പഠിക്കാം. പിന്നൊന്നെന്താ? വേറൊരു പരിപാടി, വ്യായാമം ഉണ്ടാക്കുക. പുതിയ പുതിയ പദ്ധതികൾ, വ്യായാമം, കളരി, ഇങ്ങനത്തെ ചില പരിപാടി ഉണ്ടാക്കിയിട്ട് സാധാരണക്കാരായ ആളുകളെ കൂട്ടിക്കൊണ്ടുപോവുക. കൂട്ടിക്കൊണ്ടുപോയിട്ട് അവസാനം നിങ്ങളെ മുഹീദ്ദീൻ ശൈഖ് പറഞ്ഞ എന്താണ്? സലാം ചെല്ലൽ മുസാഫെ തീർന്നല്ലേ? നിങ്ങളെ താജുൽ ഉലമ പറഞ്ഞ എന്താണ്? മുഹീദ്ദീൻ ശൈഖ് പറഞ്ഞ തന്നെ, ഇ കെ ഉസ്താദ് പറഞ്ഞു അങ്ങനെ, കണ്ണിയത്ത് ഉസ്താദ് പറഞ്ഞു അങ്ങനെ, എല്ലാരും പറഞ്ഞു അങ്ങനെ. അങ്ങനെ ഇമാമിങ്ങളും ആലിമീങ്ങളും ഒക്കെ പറഞ്ഞില്ലേ മുസാഫയത്തും സലാം ചെല്ലും പറഞ്ഞു. അതുകൊണ്ട് പിരിയുമ്പോ നമുക്കൊരു മുസാഫയത്ത് നടത്തി കളയാ, ഒരു സലാം ചൊല്ലി കളയാ. ആകയാൽ സുന്നത്തിയുമായിട്ട് വിളിക്കുക. അതിനുവേണ്ടി ചില കളരി, അതിനുവേണ്ടി ചില വ്യായാമ പരിപാടി. ഇതൊക്കെ ഇപ്പൊ ജമാഅത്ത് ഇസ്ലാമി വലിയ ചതിയാണ്, വലിയ ചതിയായിട്ട് നടത്തുന്നുണ്ട്. അതിലൊന്നും മുസ്ലിമീങ്ങൾ പെട്ടുപോയിട്ട്, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, അവരുമായി അടുത്താൽ ഈമാൻ നശിച്ചു പോകുമെന്നാണ് മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള എല്ലാ മഹാന്മാരും പഠിപ്പിച്ചത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും പഠിപ്പിച്ചത് ഫഅലൈഹി ലഅനത്തുല്ലാഹ്, അള്ളാഹിന്റെ ലഅനത്തുണ്ട്, ഒരു ഫർദും സുന്നത്തും അല്ലാഹ് സ്വീകരിക്കൂല. ഇത് തുറന്നു പറഞ്ഞ ആളാണ് എ.പി. മുഹമ്മദ് മുസ്ലിയാർ. അതുകൊണ്ടാണ് എ.പി. മുഹമ്മദ് മുസ്ലിയാരോട് സുന്നത്ത് ജമാഅത്തിന്റെ സ്നേഹം. അത് തുറന്നു പറഞ്ഞത് കൊണ്ടാണ് നമ്മുടെ ആലിമീങ്ങളെ നമ്മൾ സ്നേഹിക്കുന്നത്. ഇത് മൂടി വെക്കാനുള്ളതല്ല, ഇത് തുറന്ന് പറയാനുള്ളതാണ്. അത് ധാരാളം പറഞ്ഞ് ജനങ്ങളെ പഠിപ്പിച്ചതാണ്, നന്നായി പറഞ്ഞ് പഠിപ്പിച്ചതാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇപ്പോൾ ഏതാനും ദിവസങ്ങളായി നമ്മളൊക്കെ സോഷ്യൽ മീഡിയകളിലൊക്കെ ധാരാളമായിട്ട് യുവതി യുവാക്കളുടെ സാന്നിധ്യം, രാവിലെ പ്രഭാതത്തിലൊക്കെ നമ്മളങ്ങോട്ടൊക്കെ യാത്ര പോവുകയാണെങ്കിൽ പല സ്ഥലങ്ങളിലായി ചില സ്ത്രീകൾ ഓടുന്നു, ചില ചാടുന്നു, അന്യ പുരുഷന്റെ മുന്നിൽ വെച്ച് അല്ലെങ്കിൽ അന്യ സ്ത്രീയുടെ മുന്നിൽ വെച്ച് ധാരാളം പുരുഷന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് അതിനൊക്കെ വ്യായാമം അല്ലെങ്കിൽ ഒരു എക്സർസൈസ് എന്നൊക്കെ നമുക്ക് അതിനെ വിശേഷിപ്പിക്കാം. പക്ഷെ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ്, ചെറിയ പഠനം നടത്തുമ്പോഴാണ് ഒട്ടുമിക്ക വഹാബി സുഹൃത്തുക്കൾ അതിന് പിന്നിലുള്ളതെന്ന് മനസ്സിലായത്. നമുക്കൊക്കെ രാവിലെ യുവതി യുവാക്കൾക്കൊക്കെ നേരം പുലർച്ചെ തന്നെ റോഡിലൂടെയും നടക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്ത് തമ്പടിച്ചുകൊണ്ട് ക്യാമ്പ് നടത്തിക്കൊണ്ട് ആണുങ്ങളെയും സ്ത്രീകളെയും ഒരുമിച്ചിരുത്തിക്കൊണ്ട് വ്യായാമത്തിൽ ഏർപ്പെടാം. അതിനുള്ള ക്യാമ്പയിൻ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു വിങ്, ഒരു സംഘം വന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. വഹാബികളാണ് അതിന്റെ പിന്നിലുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലായത്. അതിൽ യാതൊരുവിധ പ്രത്യേകിച്ച് സുന്നികളായിട്ടുള്ള സ്ത്രീകളെ സ്വന്തം വീട്ടിൽ നിന്നും പുറത്തിറക്കിക്കൊണ്ട് അവർക്കൊരു പ്രത്യേകമായ ഒരു ഒരു സ്പേസ് നൽകുന്നതാണ് ഇതിലൂടെ നമ്മൾ കാണുന്നത്. അതിലൂടെ അവർക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ, പെട്ടെന്ന് രാവിലെ തന്നെ പുറത്തിറങ്ങാനുള്ളൊരു സന്നദ്ധത വരുന്നു. അതോടൊപ്പം അവർക്ക് അവരുടേതായ ഒരു ഫ്രീഡം കിട്ടുവാൻ അതൊരു കാരണമാകുന്നു. അത് വഹാബികൾ അതിലൂടെ അവരുടേതായ ആശയങ്ങൾ ചെലവാക്കുന്നു. പല വിഷയത്തിലും ചോദ്യം ചെയ്യപ്പെടുന്നു, സുന്നി ആദർശത്തെ ചോദ്യം ചെയ്യപ്പെടുന്നു. അതിലൂടെ ഒരു എല്ലാവരുടെയും ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റാണ് ഇതിലൂടെ അവർ ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ധാരാളം ആളുകളെ അവർക്ക് അവരുടെ ആശയത്തെ റിക്രൂട്ട് ചെയ്യുകയാണ് ഇതിലൂടെയൊക്കെ ലക്ഷ്യപ്പെടുന്നത്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടം എന്ന് പറയുമ്പോൾ ധാരാളം വിഷയങ്ങൾ ഉണ്ട്. അപ്പം അതിന്റെ വിഷയത്തിൽ അതിന്റെ പേരിലായിക്കൊണ്ട് ധാരാളം കളവുകളും, പ്രഭാതത്തിലൊരു സ്ത്രീ വീട്ടിൽ നിന്ന് പുറത്തു പോയി, വാതിലടച്ചിട്ട് പോയി, വാതിലും ചാരി പോയി, വീട്ടിൽ കളവ് നടന്നു. വരുന്ന കള്ളന്മാർക്കറിയാം എന്നെ ഏതെല്ലാം സ്ത്രീകൾ രാവിലെ പുറത്തിറങ്ങുന്നുണ്ടെന്നൊക്കെ. ആ തക്കം നോക്കി കള്ളന്മാർ വീട്ടിൽ കയറുന്നു. അതിനൊക്കെ പുറമെ സുന്നികളായിട്ടുള്ള ആളുകളെ പരസ്പരം എന്താ പറയാ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചിരിക്കുന്നതിനോ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്താ പറയാ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പരസ്പരം ആലിംഗനം ചെയ്യുക, മുസാഫത്ത് ചെയ്യുക, പരസ്പരം ചിരിക്കുക, കുശലങ്ങൾ പറയുക, അതിലാണ് പെണ്ണ് തടസ്സങ്ങളില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നിലപാടുകൾ എന്താ പറയുക. അതോടൊപ്പം സുന്നി ആദർശത്തിനെതിരായിട്ടുള്ള വിഷം കുത്തിവെക്കുകയും ചെയ്യുക. അതിനുള്ളൊരു സന്ദർഭവും സമയം നോക്കി നടക്കുകയാണ് ഇന്ന് വഹാബികൾ. അതാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന വ്യായാമത്തിന്റെ കഥ. അതാണ് ബഹു പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഉസ്താദ് വിശദീകരിച്ചിട്ടുള്ളത്. എന്താ പറയാ, ഇപ്പോൾ അടുത്തൊരു വീഡിയോ കാണുക, ആ വീഡിയോയിലൊക്കെ കണ്ടാട്ടല്ലോ ഒരു പുരുഷൻ മുമ്പിലിരിക്കുന്നു, അവന് മേലോട്ട് കൈ ഉയർത്താൻ പറയുന്നു, താഴോട്ട് കൈ ചാടുന്നു, പെണ്ണുങ്ങൾ അങ്ങനെ ചാടും. പെണ്ണുങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അവരൊക്കെ സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ അത് പുരുഷന്മാർക്ക് എങ്ങനെ ചാടിയ പ്രശ്നങ്ങളില്ല. സ്ത്രീകളൊക്കെ ചാടുമ്പോൾ സ്വാഭാവികമായിട്ടും അതൊക്കെ ഈ സോഷ്യൽ മീഡിയ കാണുമ്പോൾ അതിനോട് വല്ലാത്തൊരു വിഷമങ്ങളുണ്ട് അതിലൊക്കെ. എന്താ എനിക്ക് പറയാ, ആ രൂപത്തിലാണ് നമ്മളൊരു വീഡിയോ കണ്ടപ്പോൾ അത് ആരുടെ മുന്നിൽ ഇത് കാണിച്ചു കൊടുക്കാൻ പറ്റില്ല. അത്രയും വളരെ മോശമായ രൂപത്തിലാണ് ഇത്തരക്കാരെ ആളുകൾ ഈ പാവങ്ങളായ സ്ത്രീകളോടുള്ള ഇടപെടലും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അത് പക്ഷെ നിങ്ങൾ ചോദിക്കും, നിങ്ങളെ കണ്ണുകൊണ്ട് നോക്കിയിട്ടല്ലേ അത്, നമ്മുടെ കണ്ണുകൊണ്ടല്ലേ, കാരണം ആൾക്കത് മനസ്സിലാവും. അപ്പൊ ഈ ഞാൻ പറഞ്ഞു വരുന്നത് ഈ രൂപത്തിൽ ഒന്നും പ്രശ്നമല്ല, എന്നൊരു വിഷയമല്ല, ഇതൊക്കെ ഒരു ലഘുവായി കാണുന്ന സംവിധാനത്തിലേക്ക് മാറുകയാണെങ്കിൽ സാമുദായികമായിട്ടും മുസ്ലിം ഉമ്മത്തിനോട് പ്രത്യേകിച്ച് സുന്നി സമൂഹത്തിന്റെ ആ സ്പിരിച്വാലിറ്റി കാര്യങ്ങളൊക്കെ ആത്മീയതൊക്കെ നിലനിന്ന് പോകും. അത് നിലനിൽക്കാതെ അതൊക്കെ നിന്നു പോകുന്ന അവസ്ഥയിലോട്ട് കാര്യങ്ങൾ പോകും. അതുകൊണ്ടാണ് ഏത് രംഗത്തും നമ്മൾ അതോടൊപ്പം ഒരു വ്യായാമം എന്നതിലപ്പുറം അവിടെ നടക്കുന്നത് ബിദ്അത്ത് ചെലവാക്കലാണ്. ബിദ്അത്ത് ചെലവാക്കൽ ഏറ്റവും നല്ല പ്രഭാത സമയം, ഫ്രഷ് ആയിരിക്കുന്ന ഒരു ക്ലൈമറ്റ്, ആ ഫ്രഷായ ക്ലൈമറ്റിൽ വിഷം കുത്തിവെക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അപ്പൊ ഈ വിഷയത്തിൽ ഇന്നിപ്പോ ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിഷയം കൂടിയാണ്. യൂട്യൂബിലും വാട്സാപ്പിലൊക്കെ അത്തരം വീഡിയോകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ വളരെയധികം മുമ്പൊക്കെ ചില ധാരാളം ആളുകൾ അങ്ങനെ ആണുങ്ങൾ നടക്കാൻ ഇറങ്ങുമായിരുന്നു, രാവിലെ മാത്രം ഒന്നിറങ്ങുമായിരുന്നു പ്രഭാത സമയത്തൊക്കെ. ഒന്നോ വിരലുണ്ടാവുന്ന ഒന്നോ രണ്ടോ സ്ത്രീകൾക്ക് ഉണ്ടാവാറുള്ളൂ, അവരിങ്ങനെ ഉണ്ടാവാറുണ്ട്. എന്ന് വെച്ചാൽ ഇന്ന് കാണുന്ന ഇന്നിപ്പോ അത് ആ സംഭവത്തെ ഏകീകരിച്ചുകൊണ്ട് ഒരു ക്യാമ്പയിനായിട്ട് ഒരു വിങ്ങായിട്ട് അതിനെ എന്താ പറയാ ഓർഗനൈസ് ചെയ്തു എന്നുള്ളതാണ് സത്യം. അതിന് വഹാബികളായിട്ടുള്ള ആളുകൾ ഇറങ്ങി തിരിച്ച് അതോട് അവരുടേതായ ആദർശം ചെലവാക്കാണ് ചെറിയ രൂപത്തിലാണ് ചെറിയ രൂപത്തിൽ പിന്നീട് വലിയ രൂപത്തിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നുള്ളതായിരിക്കും ഒരുപക്ഷെ അവർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ഏതായാലും ഈ വിഷയം സുന്നികൾ വളരെ ഗൗരവമായിട്ട് കാണണമെന്നും നമ്മുടേതായ ഒരു സ്ത്രീകളെയും ഒരിക്കലും ഇതിൽ പുറത്തിറക്കരുതെന്നും ഈ വിഷയത്തിൽ നമ്മൾ ആ വിഷയത്തിൽ വളരെ ശക്തമായ ഇടപെടലുകൾ നടത്തണമെന്ന് നമ്മൾ ഓരോരുത്തരും ഫാമിലി ഓരോരുത്തരും നോക്കിക്കഴിഞ്ഞാൽ ഈ വിഷയമൊന്നും ഉണ്ടാവൂല, ആവർത്തിക്കപ്പെടൂല. നമ്മുടെ സ്ത്രീകൾക്ക് പരിശുദ്ധമായ നിസ്കാരത്തിന് പോലും പള്ളി വരാൻ ഇസ്ലാമിന് കൽപ്പനയില്ല. ഉമ്മ ഉമൈദ് സായിദി റളിയല്ലാഹു അൻഹ ഒരു റസൂലുള്ളാഹി തങ്ങളോട് പറഞ്ഞു, ഞങ്ങളുടെ കൂടെ നിസ്കരിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ വീടിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഏറ്റവും വലിയ പ്രൈവറ്റ് റൂമിൽ നിന്ന് നിസ്കരിക്കാനാണ് ഏറ്റവും അഫ്ളൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റസൂലുള്ളാഹിനെ കൂടെ നിസ്കരിക്കാൻ ജമാഅത്തിൽ പൊതുവെ 27 ദർജ കൂലിയല്ലേ? ആ 27 ദർജ കൂലി റസൂലുള്ളാഹിനെ കൂടെ നിൽക്കുന്ന മദീനത്തെ പള്ളിയിലും എത്ര വലിയ ശ്രേഷ്ഠതയുള്ള കാര്യമാണ്. അതിന് പോലും നിങ്ങൾക്ക് നിങ്ങൾ വീട്ടിലാണ് ഉത്തമം എന്ന് പറഞ്ഞപ്പോൾ ആ നിസ്കരിക്കുവാൻ പോലും പുറത്തിറങ്ങാൻ ഇളവില്ലെങ്കിൽ മറ്റ് പലതിന്റെ പേരിലും പുറത്തിറക്കുന്നത് എന്തടിസ്ഥാനത്തിൽ എങ്ങനെയാണ് ദീനാവുന്നത്? രാവിലെ പ്രഭാതത്തിൽ സ്ത്രീകൾ പുറത്തിറങ്ങുന്നു, അവർക്ക് കുറച്ച് വ്യായാമത്തിന് കുറെ കാര്യങ്ങൾ പറഞ്ഞ് അവർക്ക് പ്രാക്ടിക്കലായിട്ട് കാണിച്ചു കൊടുക്കുന്നു, അവർ ചെയ്യുന്നു. അതോടൊപ്പം വൈകുന്നേരം ആണും പെണ്ണുങ്ങളും ഒരുമിച്ച് ഇരുന്ന് ഊഞ്ഞാലാടുന്നു, വഴക്കരകളും മറ്റൊക്കെ ഒരുമിച്ച് കൂടിക്കൊണ്ട് ഇപ്പൊ ധാരാളമായിട്ട് കണ്ടുവരുന്നുണ്ട്. ഈ വിഷയത്തിൽ സുന്നി സമൂഹം പ്രതികരിച്ചിട്ടില്ലെങ്കിൽ ഈ വിഷയങ്ങളിലൊക്കെ ദൂരവ്യാപകമായ ആദർശ വ്യതിയാനങ്ങൾ ഇതിലൊക്കെ സംഭവിക്കും. ഇതിലൊക്കെ വഹാബികളാണ് ഇതൊക്കെ മുന്നോട്ട് നിൽക്കുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു ജമാഅത്തിന് പോയി പള്ളി പോയിട്ട് നിസ്കരിക്കാൻ പോലും സ്ത്രീക്ക് അനുവാദം പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയിട്ടില്ലെങ്കിൽ പിന്നെ മറ്റുള്ള പലതിൻ്റെ പേരിലും പുറത്തിറങ്ങുന്നതിന് ഉത്തരവാദിത്തം ആരാണ്? നമ്മളാണ് ഏറ്റെടുക്കേണ്ടി വരുന്നത്. അതിൻ്റെ ഒരു ഭാഗമായിക്കൊണ്ടാണ് ഇന്ന് പലതും പല നിലക്കും ഉണ്ടല്ലോ. അങ്ങാടികൾ സ്ത്രീകൾ പോകുന്നുണ്ടല്ലോ, ഇറങ്ങുന്നുണ്ടല്ലോ, നടക്കുന്നുണ്ടല്ലോ. ആർക്കതിന് അനുവാദമുള്ളത്? നമ്മളാരംഗീകരിക്കുന്നത്? ഇന്ന് ഓരോ വീടുകളും ഓരോ ടെക്സ്റ്റൈൽസുകളും ഷോപ്പിങ്ങുകളും ഒക്കെ സ്ത്രീകളാണ് പോകുന്നത് എന്ന് പറയാനൊക്കെ അതിനൊക്കെ നമ്മൾ അംഗീകരിക്കുന്നില്ലല്ലോ. അതിനൊക്കെ അതിൻ്റെതായ രൂപത്തിൽ സ്ത്രീകളുടെ ഡ്രസ്സ് എടുക്കുന്ന ഭർത്താക്കന്മാർക്ക് എടുക്കാൻ പറ്റുമല്ലോ. ഭർത്താക്കന്മാരെടുത്താൽ എന്താ പ്രശ്നം? അതങ്ങനെ ഭർത്താക്കന്മാർ എടുത്തു കൊടുക്കുന്ന സിസ്റ്റം ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ ഒരു പ്രശ്നമില്ല. നമ്മുടെ മക്കൾക്ക് നമ്മൾ എടുത്തു കൊടുക്കാം, ഒരു പ്രശ്നമില്ല. പക്ഷെ ആ രൂപത്തിലോട്ട് നമ്മൾ മാറുമ്പോഴാണ് നമുക്ക് മാറാതെ നമുക്ക് കഴിയണം. അപ്പൊ അന്ത്യദിനത്തിൽ അവസാന കാലഘട്ടത്തിൽ ദീനം മുറുകെ പിടിക്കാൻ വലിയ പ്രയാസമുള്ള ഘട്ടം തന്നെയാണ്. കൽ ഖാബിദൽ ജംറ, തീക്കട്ട പിടിച്ചവനെ പോലെയാണെന്നല്ലേ. അപ്പൊ അത്രയും പ്രയാസം അനുഭവിക്കേണ്ടി വരും സുന്നത്ത് ജമാഅത്ത് ഇത് നിലനിൽപ്പിനും പരിശുദ്ധ ദീനനുസരിച്ച് നടക്കണമെങ്കിലൊക്കെ. അപ്പൊ ഈ വിഷയത്തിൽ ഒക്കെ വളരെ ശക്തമായി തന്നെയുള്ള പിന്നെ എന്താ പറയാ ജാഗ്രത വേണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അതിൻ്റെതായ കാര്യങ്ങളിലൂടെ ശ്രദ്ധാപൂർവം പ്രത്യേകിച്ച് സുന്നി വിഭാഗം ആ വിഷയത്തിൽ ആ രൂപത്തിൽ ജാഗ്രത കാണിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.